Hi guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എങ്ങനെയാണ് ഗ്യാസ് സ്റ്റവ് നല്ല ക്ലീൻ ആക്കി എടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഗ്യാസ് സ്റ്റവിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഉണ്ടായിരുന്നത്. അത് നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യാറൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിലും ഇതിന്റെ ഇടയിൽ കാണുന്ന ഈ കറുത്ത കളറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആദ്യം തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ പിടിച്ചിട്ടുള്ള കേട്ടോ. നമ്മൾ ഈ കരിയിലെ പാത്രങ്ങളൊക്കെ വെക്കല്ലോ, അങ്ങനെയൊക്കെ ആയിപ്പോയിട്ടുള്ളതാണ്. ഇപ്പൊ അത് നമ്മൾ അങ്ങനെ കൈ വെച്ചിട്ടൊന്നും ഉരച്ചെടുക്കുന്ന സമയത്തൊന്നും പോരുന്നില്ല, ഇളകി പോരുന്നില്ല. അപ്പൊ ഇത് എങ്ങനെ നല്ല നീറ്റാക്കി എടുക്കാന്നുള്ളത് നോക്കാം. പിന്നെ ഇതിൽ കാണുന്നത് ഇന്ന് നമ്മൾ കുക്ക് ചെയ്തപ്പോൾ കഞ്ഞിവെള്ളം, അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കറിയുടെ ഭാഗങ്ങളൊക്കെ ചിന്തിപ്പോയതാണ് കേട്ടോ. അപ്പൊ എന്നും രാത്രി നമ്മൾ കിടക്കുന്ന സമയത്ത് ഗ്യാസൊക്കെ നന്നായി ക്ലീൻ ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഞങ്ങളും രാത്രി കിടക്കാൻ നേരത്തൊക്കെ ക്ലീൻ ചെയ്തിടാറുണ്ട്. പക്ഷേ ഈ ഒരു കറുത്ത കളറുകളൊക്കെ പോകുന്നത് എങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് ബേക്കിംഗ് സോഡയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് എല്ലാ സ്റ്റവിന്റെ മേലെ ഈ ഒരു കറുപ്പ് കളർ ഉണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ നമുക്ക് ഇതുപോലെ ബേക്കിംഗ് സോഡ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വിനിഗർ കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ഇതിന് പ്രത്യേകിച്ച് അളവൊന്നും കാണിക്കുന്നില്ല കേട്ടോ. നമ്മളെ സ്റ്റവ് എത്രമാത്രം മോശമാണോ അതിനനുസരിച്ച് തന്നെ നമുക്ക് കുറച്ച് അധികം ബേക്കിംഗ് സോഡയും അതുപോലെ വിനിഗറൊക്കെ ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ഇനി ഇത് ഒഴിച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിന്റെ ഈ കറകളൊക്കെ ഒന്ന് ഇളകി കിട്ടാനായിട്ട് ഇതുപോലെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പൊ ഇതൊന്ന് ആ ബബിൾസ് ഒക്കെ പൊന്തി വന്നതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വേണ്ടാതെ വെച്ചിട്ടുള്ള ഒരു സ്ക്രബ്ബറാണ് കേട്ടോ അത്. അപ്പൊ ഇതുപോലുള്ള ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കണം. ഇപ്പൊ ഈ നടുക്കിലുള്ള സ്റ്റവിലാണ് കേട്ടോ കുറച്ചധികം നമ്മൾ ഈ ഒരു കറുപ്പ് കളറൊക്കെ വന്ന് പിടിച്ചിട്ടുള്ളത്. ഇത് പോവാൻ കുറച്ചു നേരം നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിനുശേഷം നമുക്ക് ഇതിന്റെ മേലേക്ക് കുറച്ച് ഹാർപ്പിക് ഒഴിച്ചു കൊടുക്കാം. ഹാർപ്പിക് ഒഴിച്ചതിന് ശേഷം കുറെ നേരം വെച്ചു കൊടുക്കൊന്നും വേണ്ട. നമുക്ക് ഒഴിക്കുമ്പോ തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കാം കേട്ടോ.
ഇപ്പൊ ഇതിലെ കറകളൊക്കെ നന്നായി പോയി വരുന്നുണ്ട്. ഇതുപോലെ കുറച്ചധികം കളറൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പോക്കിയെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. ശരിക്കും നമ്മൾ ഗ്യാസ് സ്റ്റവ് ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ നമ്മൾ കരിയുള്ള പാത്രങ്ങളും അതുപോലെ അടി പിടിക്കുന്ന അങ്ങനത്തെ ടൈപ്പ് പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൽ വെച്ചു കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മൾ പാല് ചിന്തി പോകുന്നതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. പാലൊക്കെ പെട്ടെന്ന് തിളച്ചു പോകില്ല. അങ്ങനെയൊക്കെയാണ് ഈ ഒരു കളറുകൾ വന്ന് പെടുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മളെ ഗ്യാസ് സ്റ്റവ് ഒക്കെ നന്നായിട്ട് ഞാൻ ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ ഈ ഒരു ബാക്കി ഭാഗങ്ങളും കൂടി ഇതുപോലെ നന്നായിട്ട് കുറച്ച് സോപ്പ് പൊടിയോ എന്തെങ്കിലും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം ഇതുപോലൊരു തുണി വെച്ചിട്ട് തുടച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആ സ്റ്റീലിന്റെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടല്ല കേട്ടോ ഇതിന്റെ ഈ ഒരു ഗ്ലാസിന്റെ ഭാഗങ്ങളൊന്നും സ്ക്രബ് ചെയ്തെടുത്തിട്ടുള്ളത്. ആ സ്പോഞ്ച് ടൈപ്പ് സ്ക്രബ്ബർ ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ടാണ് അവിടേക്കൊന്ന് സ്ക്രബ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷമാണ് നന്നായിട്ട് തുണി നനച്ച് നമുക്കതുപോലെ ഒരു വേണ്ടാത്ത തുണിയൊക്കെ എടുത്തിട്ട് തുടച്ചു കൊടുക്കാം. ഇപ്പൊ കണ്ടോ, ഗ്യാസ് സ്റ്റവ് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഒരുവിധമൊക്കെ ഇതിലത്തെ നമ്മൾ ആ ഒരു കളറ് പിടിച്ചതൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ പണി. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോ ആയി കാണുന്നവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ. നമ്മൾ ഈ നടുവത്തെ ബർണറിലായിരുന്നു കുറച്ച് അധികമായിട്ടുണ്ടായിരുന്നതല്ലോ അഴുക്കുണ്ടായിരുന്നത്, കണ്ടില്ലേ, നന്നായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ ഇതിന്റെ ഈ ഒരു നമ്മൾ ഗ്യാസ് സ്റ്റവില് ഈ ഗ്യാസിന്റെ ഭാഗങ്ങളൊന്നും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു കറുപ്പ് വരുന്ന ആ ഭാഗങ്ങളൊന്നും 2-3 ദിവസമായി ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാ പോലെ ജസ്റ്റ് ഒന്ന് തുടച്ചു പോവാറുണ്ടായിരുന്നുള്ളൂ കേട്ടോ.